ചെർക്കളം പള്ളിയാൽ കുഞ്ഞിച്ച തറവാട് കുടുംബസംഗമം 24-ന് ബാലടുക്കം ചെർക്കളയിലെ വിൻവാലി റിസോർട്ടിൽ നടക്കും. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
9 മണിക്ക് പതാക ഉയർത്തുന്നതോടെയാണ് കുടുംബസംഗമത്തിന് തുടക്കമാകുക. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ സി അഹമ്മദ് ഹാജി കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ പി.എ. അബ്ദുല്ല ടോപ്പ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന ഉദ്ബോധനം കുടുംബ പരിചയം വേദിയിൽ പ്രമുഖർ സംസാരിക്കും. മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, ക്ലാസുകൾ, കലാപരിപാടികൾ, വിനോദ പരിപാടികൾ, ഓപ്പൺ ഫോറം തുടങ്ങിയ വിവിധ പരിപാടികൾ കുടുംബസംഗമത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
ഡിസംബർ 24-ാം തീയതി, മറ്റന്നാൾ ചൊവ്വാഴ്ച കുടുംബസംഗമ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, നടക്കുകയാണ്. ഏകദേശം 200 വർഷം പഴക്കമുള്ള ഒരു കുടുംബ ചരിത്രത്തിന്റെ പാരമ്പര്യവുമായി കൊണ്ടാണ് ഞങ്ങൾ ഈ സംഗമത്തിലേക്ക് പോകുന്നുള്ളൂ. 9 തലമുറ ഇതിനിടയിൽ കടന്നു പോയിട്ടുണ്ട്.
സി.എ. അഹമ്മദ് ഹാജി അസ്മാസ്, ബി.എ. അബ്ദുല്ല ടോപ്പ്, ഹാരിസ് തായൽ, ഇബ്രാഹിം ബാലടുക്ക, കെ.എ. മുഹമ്മദ് കുഞ്ഞി, സിദ്ദിഖ് തായൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.